മട്ടന്നൂർ മണ്ണൂർ റോഡിൽ ഇടിഞ്ഞു താഴ്ന്ന മണ്ണൂർ പുഴയോര ഭിത്തി നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, മട്ടന്നൂർ മരുതായി റോഡ് പുനർനിർമ്മാണം വേഗത്തിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മട്ടന്നൂർ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡ് കണ്ണൂർ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം രാജീവൻ എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണം ആരംഭിച്ച മട്ടന്നൂർ മണ്ണൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം വർഷങ്ങളായിട്ടും പൂർത്തീകരിക്കാതെ ഉദ്യോഗസ്ഥർ തുടരുന്ന നിഷേധാത്മക നിലപാടിനെതിരെയായിരുന്നു സമരം. നാലങ്കേരി പൊറോറമുക്ക് മുതൽ മട്ടന്നൂർ വരെ റോഡിന്റെ പുനർനിർമ്മാണം തുടങ്ങിയെങ്കിലും മെല്ലെപ്പോക്കാണ് തുടരുന്നത്. പലയിടങ്ങളിലും അശാസ്ത്രീയമായി റോഡ് കീറിയിട്ട് കുഴിമൂടാതെ കിടക്കുകയാണ്. വ്യക്തമായ മുന്നറിയിപ്പ് ബോർഡ് പോലും ഇല്ലാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. മട്ടന്നൂർ മുതൽ മണ്ണൂർ വരെയുള്ള ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം സമീപനങ്ങൾ തിരുത്തണമെന്ന് രാജീവൻ എളയാവൂർ പറഞ്ഞു.
ഈ റോഡിന്റെ പ്രവർത്തനം ഉപേക്ഷിച്ച് കടന്നു പോകുമ്പോൾ അതിനെതിരെ ഒരു നടപടി കൈക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കാതിരുന്നത്, അദ്ദേഹത്തെ കൊണ്ട് ആ വർക്ക് എടുപ്പിക്കാതെ, അദ്ദേഹം ആ വർക്ക് പൂർത്തീകരിക്കാതെ, അദ്ദേഹം ചെയ്ത വർക്കിന്റെ കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്യുന്ന സംവിധാനം ഉണ്ടായി എന്ന് പറയുമ്പോ ആറ് വർഷമായി ഒരു നാട് മുഴുവൻ പ്രയാസപ്പെടുകയാണ്. ഒരു നാട് ജനങ്ങൾ മുഴുവൻ പ്രയാസപ്പെടുകയാണ്. വഴി നടന്നു പോകാൻ സാധിക്കുന്നില്ല, വാഹന ഗതാഗത യോഗ്യമില്ല. അവിടെ സാധാരണ വിദ്യാഭ്യാസം കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല, രോഗികൾക്ക് ആശുപത്രിയിൽ പോകാൻ സാധിക്കുന്നില്ല. ജനങ്ങൾക്ക് ജീവിതം ദുരിതപൂർണമായ സാഹചര്യമുണ്ടായിട്ട് ആറ് വർഷക്കാലമായി ആറ് വർഷക്കാലമായിട്ടും അടിയന്തരമായ ഇടപെടൽ നടത്തേണ്ട ആളുകൾ അതിനകത്ത് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനം കൈക്കൊണ്ടപ്പോഴാണ് മട്ടന്നൂരിലെ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാർക്ക് ഇത് ഉത്തരവാദിത്തപ്പെട്ട ഈ ഫണ്ട് ഉപയോഗിച്ച് വർക്ക് പൂർത്തിയാക്കണമെന്ന് മോണിറ്റർ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന നിലയിൽ കെ ആർ എഫ് ബിയുടെ ഓഫീസിന് മുന്നിലേക്ക് ഈ സമരം കൊണ്ട് ഞാൻ ഇവിടെ ഉദ്യോഗസ്ഥന്മാരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
കോൺഗ്രസ് മട്ടന്നൂർ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ ഒ പ്രസാദ് അധ്യക്ഷനായി. കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് കായക്കൽ രാഹുൽ, C Rajan, P Raghavan master, C Sindhu, M Premarajan, V Kunhiraman, K V Jayachandran, N Damodaran master, K Priya തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. KANNUR ONE, Kannur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.